ദൈവത്തിൻ തിരുസന്നിധി പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ദൈവത്തിൻ തിരുസന്നിധി ഞങ്ങൾക്കായി.
സെന്റ് മേരീസ് സുനോറോ കത്തീഡ്രലിൽ നിന്നും ഫ്ളാഗ് ഓഫ് ചെയ്ത് ആരംഭിച്ചിട്ടുള്ള വിവിധങ്ങളായ പള്ളികളിലെയും സംഘടനകളിലെയും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഇന്ന് സായം സന്ധ്യയോടുകൂടി ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഈ വഴിത്താരയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പൂർവീകർ.
ശ്രേഷ്ഠരെ, എം എൽ എ, കർത്താവിൽ പ്രിയമുള്ളവരെ, എൽദോ മാർ ബസേലിയോസ് ബാവായുടെ കബറിടത്തിലേക്കുള്ളതായ തീർത്ഥയാത്രയുടെ ആരംഭം എന്നിവിടെ കുറിക്കുമ്പോൾ സാന്നിധ്യം കൊണ്ടും ഇന്ന് നമ്മെ ഈ യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്ത് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന എം എൽ എ സാറിനുള്ള നന്ദി സ്നേഹവും ഈ പള്ളിയുടെ പേരിൽ സ്നേഹത്തോടെ അറിയിക്കട്ടെ. അതോടൊപ്പം വന്ന് ചേർന്നിരിക്കുന്ന എല്ലാ വികാരിമാരോടും കോതമംഗലം പള്ളിയിൽ നിന്ന് ഈ തീർത്ഥാടന യാത്രയിൽ പങ്കെടുക്കുവാൻ വന്നു ചേർന്നിരിക്കുന്ന എല്ലാ വിശ്വാസികളോടും വന്നു ചേർന്നിരിക്കുന്ന എല്ലാവരോടും ഉള്ള നന്ദി സ്നേഹവും അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.